Shri Shaji Raghavan, കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ടാണ് സംസ്ഥാന സർക്കാരിന് ആവർത്തിച്ച് വിമർശനമുള്ളത്. അത് ഇവിടെ സമരം ചെയ്യുന്ന ആശാവർക്കർമാർക്കില്ല എന്നുള്ളൊരു ആരോപണവും അവർ ഉന്നയിക്കുകയാണ്. അറുന്നൂറ്റി മുപ്പത്തിയാറ് ദശാംശം എട്ട് എട്ട് കോടി രൂപ കേന്ദ്രം നൽകാനുണ്ട്. യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് അയച്ചു കൊടുത്തിട്ടുണ്ട്, എന്നിട്ട് കിട്ടിയില്ല എന്ന് അവിടെ മന്ത്രി പറയുകയാണ്. പക്ഷേ കോ ബ്രാൻഡിങ്ങിന്റെ പേരിലാണ് വിഹിതം തടയുന്നത്. അത് വിശദമായി തന്നെ ഇന്ന് ദേശാഭിമാനി മുഖ മുഖപത്ര മുഖലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്. കേന്ദ്രമല്ല സ്ഥിരം, കേന്ദ്രമാണ് സ്ഥിരം ഇവരെ തൊഴിലാളികളായി അംഗീകരിക്കേണ്ടത്. അത് കേന്ദ്രം ചെയ്യുന്നില്ല. എന്നിട്ട് ഇവിടെ കേന്ദ്ര സഹമന്ത്രി അടിക്കടി ഈ സമരപ്പന്തലിൽ വന്ന് ഞാനുണ്ട് കൂടെ ഞാനുണ്ട് കൂടെ എന്ന് പറഞ്ഞതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
ആ നോക്കൂ സ്മൃതി, അടിക്കടിക്ക് ഒരു കേന്ദ്രമന്ത്രി അവിടെ ചെല്ലുന്നുണ്ടെങ്കിൽ അവിടെ ഒരു സ്വീകാര്യത ഉള്ളത് കൊണ്ടാണ്. അതിനകത്ത് സ്മൃതി അസ്വസ്ഥത കാണിച്ചിട്ട് കാര്യമില്ല. ഇടയ്ക്ക് സ്മൃതി പറയുന്നുണ്ടായിരുന്നു പിന്തിരിപ്പന്മാരായിട്ടുള്ളവർക്ക് അവിടെ ഇടം കൊടുത്തു എന്നൊക്കെ. എന്താണ് അങ്ങനെയൊക്കെയാണോ ഇതിനെ കാണുന്നത്? അവിടെ സമരം ചെയ്യുന്നവർ വലിയ പ്രതീക്ഷ മാത്രമല്ല, ബി ജെ പിയെ പ്രതിനിധീകരിച്ചും കേന്ദ്ര ഗവൺമെൻറ്റിനെ പ്രതിനിധീകരിച്ചും അവിടെ ആരെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ അവർ വെറും പ്രതീക്ഷ മാത്രമല്ല കൊടുത്തത്. സ്മൃതി, ഇന്ന് ലക്ഷക്കണക്കിന് ആൾക്കാർ Pongala ഇട്ട് തിരുവനന്തപുരം വിട്ടു. പാവപ്പെട്ട കുറേ സ്ത്രീകൾ അവിടെ ഇരിക്കുക. ദേശാഭിമാനിയിൽ എഴുതിയിട്ട് വല്ല കാര്യമുണ്ടോ? ഉണ്ടോ? മുപ്പത് ദിവസം കഴിഞ്ഞു.
സഹതാപം കാട്ടിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
ഇവിടെ ചർച്ചയിൽ ആരോ പറയുന്നത് കേട്ടു, ഇന്നലെ ഈ വിഷയം അവിടെ സംസാരി
ആദ്യം അവരെ ഒന്ന് തൊഴിലാളികളായിട്ട് അംഗീകരിക്കൂ ശ്രീ ഷാജി രാഘവൻ.
ഞാൻ വരാം സ്മൃതി, തിരക്ക് കൂട്ടണ്ട തിരക്ക് കൂട്ടണ്ട, ഞാൻ വരാം. ഞാൻ ചോദിച്ചത്, നിങ്ങൾ ഈ പറയുന്ന വിഷയത്തിൽ ഇടതുപക്ഷം കേരളത്തിലെ ആരോഗ്യമന്ത്രി നിയമസഭയ്ക്കുള്ളിലും സി പി എമ്മിൻ്റെ പ്രതിനിധികൾ ചർച്ചയിലും വന്ന് പറയുന്നതിന് എന്തെങ്കിലും റെലവൻസ് ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇന്നലെ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി കേന്ദ്ര ധനകാര്യമന്ത്രിയെ കണ്ട് വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്തപ്പോൾ കേരളം കഴിഞ്ഞ മുപ്പത് ദിവസമായി നിങ്ങളുടെ ചാനൽ ഉൾപ്പെടെ മണിക്കൂറുകൾ ബാക്കി വെച്ച് ചർച്ച ചെയ്യുന്ന ഈ വിഷയത്തെ അവിടെ എന്തുകൊണ്ട് റെപ്രസെൻ്റ് ചെയ്തില്ല? നിങ്ങൾ സംശയമല്ല പ്രകടി, ഒരു സംശയവും വേണ്ട. അങ്ങനെ സംശയം നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി എന്താ ചെയ്യേണ്ടത്? സമരക്കാരെ ഇന്ന് വിളിക്കണ്ടേ? വിളിച്ചിട്ട് അവരോട് പറയണ്ടേ, നിങ്ങളുടെ പ്രശ്നം ഞാൻ കേന്ദ്രത്തിൽ അവതരിപ്പിച്ചു, കേന്ദ്രം നിസ്സഹായാവസ്ഥയാണ് പറയുന്നത്, കേന്ദ്രം നിഷേധിക്കുന്നു. എന്താ സ്മൃതി? അവർ അവരെ ഒന്ന് വിളിച്ചിട്ടൊന്ന് കൺസോൾ ചെയ്യുക, അവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ ഈ ഗവൺമെൻറ് തയ്യാറായോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ലേ, തൊഴിലാളി വർഗ പാർട്ടിയല്ലേ സംസ്ഥാനം ഭരിക്കുന്നത്? ജന്മ ദേശാഭിമാനിയിൽ എഴുതിക്കൊണ്ട് എന്താ കാര്യമുള്ളത്? നിങ്ങളിപ്പോൾ എന്താ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്? കേരളത്തിൻ്റെ പൊതുബോധ്യം ഇപ്പോൾ വളരെ കൃത്യമായി രണ്ട് കാര്യത്തിലുണ്ട് സ്മൃതി. ഒന്നെന്താണ്? ഈ പ്രശ്നം ഈ പ്രശ്നത്തിൽ രണ്ട് ആംഗിളാണുള്ളത്.
ഒന്ന്, കേരളം ഈ സമരം തുടങ്ങിയ കാലഘട്ടം തുടങ്ങിയാണ്ട് പത്തിരുപത് ദിവസം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം, കേന്ദ്രം പണം തരാനുണ്ട്. നിയമസഭയ്ക്കുള്ളിൽ ആദ്യം ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞു നൂറ് കോടി കിട്ടാനുണ്ട്. അത് പൊളിഞ്ഞു. പിന്നീട് അത് അഞ്ഞൂറ്റി അറുപതോ അറുന്നൂറോ കോടിയാകുന്നുണ്ട്. ഈ അഞ്ഞൂറ്റി അറുപതിൻ്റെ അറുന്നൂറ് കോടിയുടെ കാരണം എന്താണെന്നുള്ളത് കേരളത്തിന് ബോധ്യമുണ്ട്. നവകേരള യാത്ര നടന്നപ്പോൾ ആവേശത്തിൽ കൈചുരുട്ടി പ്രസംഗിച്ചു, ഇത് കേരളമാണ്, ഇവിടെ കേന്ദ്രത്തിൻ്റെ ഫാസിസം നടത്താൻ പറ്റില്ല, ഇത് ഫെഡറലിസത്തിനെതിരാണ്, ഞങ്ങൾ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിനും ഈ പറയുന്ന ആരോഗ്യമന്ത്രി എന്നുള്ള പേരിടിൽ, ഇത് കേരളമാണ്. കയ്യടിക്ക് വേണ്ടി പ്രസംഗിക്കുക മാത്രമല്ല, കേന്ദ്രത്തിൻ്റെ നോംസ് ഈ രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങളും അംഗീകരിച്ചപ്പോൾ കേരളം അതിൽ നിന്ന് മാറി നിന്നു. ഇത് റെക്കറിങ് ഗ്രാൻഡാണ്. ഒരു വർഷത്തെ ഫണ്ട് ലാപ്സ് ആയാൽ, ആ ലാപ്സ് ആയത് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി നാല് ഏതാണ്ട് ജൂൺ മാസത്തോടു കൂടിയാണ് കേരളത്തിൽ നിന്നുള്ള കത്ത് പോകുന്നത്, കേന്ദ്രത്തിൻ്റെ എല്ലാ നോംസും ഞങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണ് എന്നുള്ളത്. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ട് മാത്രം കേന്ദ്രത്തിൻ്റെ നോംസ് അംഗീകരിക്കുക വഴി കേരളത്തിലെ പാവപ്പെട്ട ആശമാർക്കുൾപ്പെടെ ആരോഗ്യ മേഖലയിലുണ്ടാകുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളെയും പിറകോട്ടടിച്ചവർ കേരളത്തോട് ക്ഷമയല്ലേ ആദ്യം പറയേണ്ടത്? ഒരു റെക്കറിങ് ഗ്രാൻഡ് ഒരു സാമ്പത്തിക വർഷം കഴിഞ്ഞാൽ അത് കിട്ടും. ഇപ്പോൾ വയനാട്ടിൽ നമുക്കറിയാം, ഇപ്പോൾ അനുവദിച്ച അഞ്ഞൂറ്റി മുപ്പത്തെട്ട് കോടിയുണ്ട്, അതിന് എക്സ്റ്റൻഷൻ കിട്ടും. കാരണം അത് ഒരു സമയത്തുള്ളൊരു എയ്ഡാണ്, ഒരു സമയത്തുള്ളൊരു സഹായമാണ്. അതുപോലെയാണോ ഈ പറയുന്ന എല്ലാ വർഷവും കേരളത്തിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ച് കൊടുക്കുകയും അതിൻ്റെ യൂട്ടിലൈസേഷൻ സബ്മിഷൻ അനുസരിച്ച് ഒരു വർഷം മൂന്നോ നാലോ അഞ്ചോ ഗഡുക്കളായിട്ട് സംസ്ഥാനങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഫണ്ട്, ആ ഫണ്ട് കേരളം വളരെ മനഃപൂർവ്വമായി ഒരു വർഷം വെച്ച് താമസിപ്പിച്ചത് നഷ്ടപ്പെട്ടപ്പോൾ നിങ്ങൾ എവിടെ ആരോടാ പറയുന്നത് ഇനി കേന്ദ്രം തരാനുണ്ടെന്ന്?
ശ്രീ ഷാജി രാഘവൻ, കേന്ദ്രമന്ത്രി കേന്ദ്രമന്ത്രി പാർലമെന്റിനെ തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ളതാണ് സി പി എം പറയുന്ന പ്രധാനപ്പെട്ട ഒരു മറ്റൊരു ആരോപണം.
അങ്ങനെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ബഹുമാന്യനായ മുഖ്യമന്ത്രി ഡൽഹിയിൽ പോയി വിഷയം സംസാരിക്കുമ്പോൾ വിഷയം അവിടെ ഉന്നയിക്കണ്ടേ?
യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് അയച്ചു കൊടുത്തിട്ടുണ്ട്, കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു. അതിന് പക്ഷേ കോ ബ്രാൻഡിങ്ങിന്റെ പേരിലാണ് വിഹിതം തടയുന്നത്. ഈ ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, കേന്ദ്രാവിഷ്കൃത പദ്ധതികളിൽ മുഴുവൻ നിങ്ങൾ അത് തുടരുന്നുണ്ട്. അങ്ങനെ കേരളത്തിന് കിട്ടേണ്ട കോടികൾ തരാതിരിക്കുന്നുണ്ട്. അതിൽ എങ്ങനെയൊക്കെയാണ് ഈ കോ ബ്രാൻഡിംഗ് എന്ന് പറയുന്നത്? എല്ലാത്തിലും കേന്ദ്ര പദ്ധതികളുടെ പേര് ലോഗോ വേണം.
സ്മൃതി,
ഈ വീടുകളുടെ കാര്യത്തിലും എം എം എ വൈ ഭവന പദ്ധതി ലൈഫ് പദ്ധതിക്ക് അനുബന്ധമായി കേരളത്തിൽ നടപ്പാക്കുമ്പോൾ ഈ വീടുകൾക്ക് മുന്നിലൊക്കെ ഈ വീടിന്റെ ഐശ്വര്യം കേന്ദ്ര സർക്കാരാണെന്ന് എഴുതി വെക്കണം. അവിടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന വിധത്തിൽ അങ്ങനെയുണ്ടെങ്കിലേ സഹായം തരൂ എന്ന രൂപത്തിൽ നിങ്ങൾ അവതരിപ്പിക്കുന്നു. അങ്ങനെ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സഹായമില്ല എന്ന് പറയുന്നു. ഇതിനെയാണല്ലോ ഇപ്പോൾ കേരളവും തമിഴ്നാടും എതിർത്തുകൊണ്ടിരിക്കുന്നത്.
എവിടെ എവിടെ സ്മൃതി കേരളം എതിർക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി ആറ് കൃത്യമായി കേരളം കത്തയച്ചു. ഒരു വർഷത്തിന് ശേഷം ഈ പറയുന്ന നോംസ് അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
നിങ്ങൾ ഈ ചർച്ച ചെയ്യുന്നത് ഒരു കൊല്ലം മുമ്പ് ചർച്ച ചെയ്ത കാര്യമാണ്. എന്ത് ബ്രാൻഡിങ് നടത്തിയെന്നാണ് വളരെ കൃത്യമായിട്ട് കേന്ദ്രം ഇതിനെ സംബന്ധിച്ച് നിങ്ങളിപ്പോൾ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് യൂസ് അല്ലെങ്കിൽ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റിനെ പറ്റിയിട്ട് സംസാരിച്ചു. നമുക്കറിയാം തൊഴിലുറപ്പ് വരും. ഈ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ സ്മൃതി ഒരു പേജിൽ ടൈപ്പ് ചെയ്ത് ഞങ്ങൾ ഇത്ര പണം ഉപയോഗിച്ചെന്ന് പറഞ്ഞ ഒരു കത്ത് കൊടുത്തതുകൊണ്ട് യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് ആവില്ല. തൊഴിലുറപ്പ് പദ്ധതിയെ അടുത്തറിയുന്നവർക്കറിയാം, രാവിലെ അവർ പ്രവർത്തനത്തിന് ഇറങ്ങുമ്പോഴുള്ള ഫോട്ടോ, അതിനുശേഷം പ്രവർത്തനം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോഴുള്ള ഫോട്ടോ, ഈ തരത്തിലാണ് കേന്ദ്ര ഗവൺമെൻറ് ഫണ്ടിൻ്റെ മിസ്യൂട്ടിലൈസേഷൻ അറസ്റ്റ് തടയുന്നതിന് വേണ്ടിയിട്ട് നിലപാടുകളും ഈ പറയുന്ന യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ളത്.
ശരി,
ഇതേ പാറ്റേണിൽ ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് അവരുടെ ഈ പ്രവർത്തനങ്ങളിൽ ഇത് ആവശ്യമാണ്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ഇത് കേരളമാണ് ഞങ്ങൾ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കൊല്ലം കഴിഞ്ഞ് സമ്മതിച്ച ഇവർ ഈ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടിയിരിക്കുന്നു.
കേന്ദ്രാവിഷ്കൃത പദ്ധതികൾക്ക് നിങ്ങൾക്കുള്ള ശാഠ്യത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ എന്നുള്ള കാര്യമുണ്ടല്ലോ ശ്രീ ഷാജി രാഘവൻ.
അതിനനുസരിച്ചുള്ള യൂട്ടിലൈസേഷൻ കൊടുക്കണം. കൊടുത്ത യൂട്ടിലൈസേഷൻ അനുസരിച്ച് നൂറ്റി എൺപത്തൊമ്പത് പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ കൊടുത്തിട്ടുണ്ട്.
പ്രധാനമന്ത്രി ആവാസ് യോജന, ഭവന പദ്ധതി, സമഗ്ര ശിക്ഷാ പദ്ധതി, പി എം ശ്രീ സ്കൂൾ പദ്ധതി, ഇതെല്ലാം തന്നെ അവതാളത്തിലാകാൻ കാരണം നിങ്ങളുടെ പേര് വെച്ചിട്ടേ ആ സഹായം നൽകുള്ളൂ എന്നുള്ളതുകൊണ്ടാണ്. ഭവന പദ്ധതിയിൽ ബ്രാൻഡിംഗ് നിബന്ധന ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കേരളം കത്ത് നൽകി. ഒന്നര വർഷമായിട്ടും അതിന് മറുപടിയില്ല. മുന്നൂറ്റിനാല് സ്കൂളുകളെ പി എം ശ്രീ പദ്ധതിയിൽ ഉൾപ്പെടുത്താനുള്ള നിബന്ധനയിൽ ഇളവ് വേണമെന്ന കേരളത്തിന്റെ ആവശ്യത്തിലും അഭ്യർത്ഥനയിലും ഇതുവരെ മറുപടിയില്ല. ഇതൊക്കെ ചില കാര്യങ്ങൾ മാത്രമാണ്.
Debate with Smruthy Paruthikad.